ഉദരത്തിലായിരിക്കുന്ന ശിശുവിനെ, ജീവനെ സംരക്ഷിക്കുക, നവജാത ശിശുക്കളെ സംരക്ഷിക്കുക, കുട്ടികളെ സംരക്ഷിക്കുക, വൃദ്ധരായവരെ സംരക്ഷിക്കുക, മാനസിക രോഗികളെ സംരക്ഷിക്കുക. ഇത് പ്രോ ലൈഫ്. അവർ നിസ്സഹായരാണ് ആ അവസ്ഥയിൽ. അപ്പോൾ അവരെ സഹായിക്കുക എന്നുള്ളത് ജീവനെ കുറിച്ച് ബോധ്യമുള്ളവരുടെ ഉത്തരവാദിത്തമാണ്. ഈ ബോധ്യത്തിലേക്ക് നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുവാനും നിങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കുവാനുമാണ് ഈ സഹോദരി സഹോദരന്മാര് ഈ പ്രോ ലൈഫ് മൂവ്മെന്റുമായി ഇവിടെ സമീപിച്ചിരിക്കുന്നത്. അമ്മയുടെ ഉദരത്തിൽ ആയിരിക്കുന്ന അവസ്ഥയിൽ ജീവൻ ആരംഭിക്കുകയാണ്. അവിടെ ആ കുഞ്ഞ് ഗർഭസ്ഥ ശിശു നിസ്സഹായ അവസ്ഥയിലാണ്. ജനിച്ചു കഴിയുമ്പോഴാകുന്ന നവജാത ശിശുവും നിസ്സഹായ അവസ്ഥയിലാണ്. കുട്ടികൾ നിസ്സഹായ അവസ്ഥയിലാണ്. വൃദ്ധരായവർ, മാനസിക രോഗികൾ നിസ്സഹായ അവസ്ഥയിലാണ്. ഇവര് അതീവ സംരക്ഷണത്തിന് അർഹതയുള്ളവരാണ്. ആയതിനാൽ അവരുടെ ഉത്തരവാദിത്തം നമ്മൾ ഓരോരുത്തരും ഏറ്റെടുക്കേണ്ടത് നമ്മുടെ കടമയാണ്. തീർച്ചയായിട്ടും ഗർഭസ്ഥ ശിശു ആയിരിക്കുന്ന അവസ്ഥ മുതൽ കുഞ്ഞിന് ജീവനുണ്ട്, കുഞ്ഞ് വളരുന്നു, കുഞ്ഞിന്റെ സ്വഭാവ രൂപീകരണം അവിടെ വെച്ച് ആരംഭിക്കുകയാണ്. രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. നമുക്കൊക്കെ അറിയാവുന്ന ഇന്ത്യയുടെ ലോകപ്രസിദ്ധനായ ചെസ് മാസ്റ്റർ വിശ്വനാഥ് ആനന്ദ് അമ്മയുടെ ഉദരത്തിലായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ അമ്മ ചെസ് കളിക്കുമായിരുന്നു. അങ്ങനെ അമ്മ ചെസ് കളിക്കുന്ന അമ്മ, ഗർഭിണിയായ അമ്മ ചെസ് കളിക്കുന്നത് ഉദരത്തിലുള്ള ആ ശിശുവിനെ സ്വാധീനിച്ചു. തുടർന്ന് തന്റെ ശൈശവത്തിലും ഈ അമ്മ ചെസ് കളി ഈ മകന് ആനന്ദിന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഉദരത്തിലുണ്ടായ ആ ഒരു നല്ല പ്രോത്സാഹനം കുട്ടി വളർന്നു വന്നപ്പോൾ വിശ്വനാഥൻ ആനന്ദ് ഗ്രാൻഡ് മാസ്റ്ററായി ചെസ് കളിയിൽ ചാമ്പ്യനായി ലോകപട്ടം ചാമ്പ്യൻ പട്ടം സ്വീകരിച്ചു. നമുക്കൊക്കെ അറിയാവുന്ന സംഗീതജ്ഞൻ A R Rahman, A R റഹ്മാന്റെ പിതാവ് വലിയൊരു മ്യൂസീഷ്യനാണ് ശങ്കർ. കേരള സിനിമയിലുമൊക്കെ അദ്ദേഹത്തിന്റെ സംഭാവനകളുണ്ട്. ഈ റഹ്മാന്റെ അമ്മ റഹ്മാനെ ഗർഭസ്ഥ അവസ്ഥയിലായിരുന്നപ്പോൾ, ഗർഭം ധരിച്ച അവസ്ഥയിൽ വീട്ടില് വീട്ടിലെ അന്തരീക്ഷം സംഗീതത്തിന്റെ അന്തരീക്ഷമായിരുന്നു. അപ്പൊ പിതാവിൽ നിന്നും ലഭിച്ച ആ സംഗീതത്തിന്റെ അന്തരീക്ഷം കുടുംബത്തിൽ ഉണ്ടായത് മൂലം ഉദരത്തിൽ വളർന്ന ശിശു വലിയൊരു സംഗീതജ്ഞനായി മാറി. അപ്പോൾ ശിശുക്കളുടെ സംരക്ഷണം ഉദരം മുതൽ ആവശ്യമാണ്. അതീവ സംരക്ഷണം, ശ്രദ്ധ, പ്രോത്സാഹനം ആവശ്യമാണ്. അപ്പോൾ ഉദരത്തിലുള്ള കുഞ്ഞിനെ ആ ജീവൻ നൽകിയ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഉദരത്തിലുള്ള കുഞ്ഞിനെ സംരക്ഷിക്കുക, ആ ജീവനെ വളർത്തുക.
നവജാത ശിശുക്കൾ നിസ്സഹായ അവസ്ഥയിലാണ്. അവരെ സംരക്ഷിക്കേണ്ടത് വിവിധതരമായ ആരോഗ്യ മാനസികമായ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. അതോടൊപ്പം വളർന്നു വരുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികളുടെ വളർച്ചയിൽ ജീവന്റെ തന്നെ അപകടം നിൽക്കുന്ന ഒന്നാണ് സ്കൂൾ കുട്ടികളെയും യുവജനങ്ങളെയും ബാധിക്കുന്ന മയക്കുമരുന്നിൻ്റെതായ വെല്ലുവിളി. മയക്കുമരുന്ന്, രാസ ലഹരി തുടങ്ങിയവ കുട്ടികളെ അവരുടെ സ്വഭാവത്തെ തന്നെ നശിപ്പിക്കുകയാണ്. അവരെ മരണ സംസ്കാരത്തിലേക്ക് തള്ളിവിടുകയാണ്. ആഗ്രഹിക്കാത്ത പലതും അവർ ചെയ്തു പോവുകയാണ്. ആയതിനാൽ ലഹരി വസ്തുക്കൾ അകറ്റി നിർത്തുവാൻ, അത് അപകടമാണെന്ന് വളരുന്ന തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കുവാനുള്ള ഉത്തരവാദിത്വം നമുക്ക് ഏവർക്കുമുണ്ട്. നമ്മുടെ കുട്ടികളാണ് നാളെയുടെ ഭാവി, രാജ്യത്തിന്റെ സമ്പത്ത്, സമൂഹത്തിന്റെ ശക്തി. അപ്പോൾ വളരുന്ന കുട്ടികൾ അവർ മയക്ക മയക്കുമരുന്നിൽ നിന്ന്, രാസലഹരികളിൽ നിന്ന് വിമുക്തരാകേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്. നമ്മുടെ മക്കൾ നല്ലവരായെങ്കിലേ നമുക്ക് അവരെ കുറിച്ച് അഭിമാനിക്കാൻ സാധിക്കുകയുള്ളൂ. ആയതിനാൽ നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന, കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ മയക്കുമരുന്നിൻ്റെതായ എല്ലാ പ്രലോഭനങ്ങളിൽ നിന്നും സാധ്യതകളിൽ നിന്നും വിമുക്തരാകുവാനുള്ള വിമുക്തരാക്കുവാനുള്ള ഉത്തരവാദിത്വം മുതിർന്നവരായ എല്ലാ സമൂഹ സ്നേഹികൾക്കും മനുഷ്യ സ്നേഹികൾക്കും ഉള്ളതാണ്.
Fr Alex Alex Vachaparambil.
ആയതിനാൽ നമ്മുടെ ഇന്നത്തെ കാലത്തെ വെല്ലുവിളിക്കുന്ന, യുവജനങ്ങളെ വെല്ലുവിളിക്കുന്ന, സ്കൂൾ കുട്ടികളെ പ്രലോഭിപ്പിക്കുന്ന മയക്കുമരുന്നിൽ നിന്ന്, അതിന്റെ അപകടത്തിൽ നിന്ന്, അതിന്റെ കെണിയിൽ നിന്ന് മാറി നിൽക്കുവാനുള്ള ജാഗ്രത നമുക്ക് ഏവർക്കും ഉണ്ടാകേണ്ടതാണ്. മാതാപിതാക്കൾക്ക് ഉണ്ടാകേണ്ടതാണ്, സമൂഹത്തിന്റെ മനസ്സാക്ഷിക്ക് ഉണ്ടാകേണ്ടതാണ്. ജീവന്റെ സംസ്കാരത്തെ വെല്ലുവിളിച്ചുകൊണ്ട് മരണ സംസ്കാരം ഇന്ന് ആധിപത്യം നടത്താൻ ശ്രമിക്കുമ്പോൾ മനസ്സാക്ഷികൾ, സമൂഹത്തിന്റെ മനസ്സാക്ഷി ഉണരേണ്ടതാണ്. നമ്മൾ ഉണർന്ന് പ്രവർത്തിക്കേണ്ടതാണ്, ജാഗ്രതയുള്ളവരാകേണ്ടതാണ്. കാരണം മയക്കുമരുന്നിൻ്റെതായ പ്രലോഭനങ്ങൾ അത് നമ്മുടെ സമൂഹത്തെ തന്നെ നശിപ്പിക്കുകയാണ്, തലമുറയെ തന്നെ നശിപ്പിക്കുകയാണ്. ആയതിനാൽ മയക്കുമരുന്നിനെതിരായുള്ള പ്രവർത്തനങ്ങൾ, ജാഗ്രത എല്ലാ സമൂഹ സ്നേഹികൾക്കും മനുഷ്യ സ്നേഹികൾക്കും ഉണ്ടാകേണ്ടതാണ്. വൃദ്ധരായവർ, അവരെ സംരക്ഷിക്കേണ്ട അവകാശം നമുക്കുണ്ട്. എന്റെ സഹനങ്ങളിൽ നിന്ന് മോചനം നേടാൻ സ്വയമേ ജീവിതം അവസാനിപ്പിക്കുന്ന പ്രവണത നമുക്കൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. ജീവൻ ദൈവത്തിന്റെ ദാനമാണ്. തിരിച്ചെടുക്കും, ദൈവം തിരിച്ചെടുക്കുമ്പോൾ മാത്രമേ നമുക്ക് മടങ്ങിപ്പോവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ വാർദ്ധക്യത്തിലായവര്, രോഗികളായവര്, മാനസിക രോഗികളായവര്, കുട്ടികള്, നവജാത ശിശുക്കള്, ഗർഭസ്ഥ ശിശുക്കള്, ഇവരെയൊക്കെ സംരക്ഷിക്കുവാനുള്ള ഒരു വലിയ ഉത്തരവാദിത്വം ആരൊക്കെ ജീവന്റെ മൂല്യം മനസ്സിലാക്കുന്നു അവർക്കേ ഇത് സാധിക്കുകയുള്ളൂ. മനുഷ്യ സ്നേഹികളായ ഈ നല്ലവരായ നാട്ടുകാരെ, നിങ്ങളെ എല്ലാവരെയും ഞാൻ ക്ഷണിക്കുകയാണ്. ചിന്തിക്കുക, നമ്മുടെ ജീവൻ ദാനമായി നമുക്ക് ലഭിച്ച ജീവൻ, ദൈവം ദാനമായി നമുക്ക് നൽകിയ ജീവൻ, ആ ജീവനെ സംരക്ഷിക്കുവാൻ ഉള്ള ഒരു ഉത്തരവാദിത്വം നമ്മളുണ്ട്. ജീവന്റെ വക്താക്കളാകുവാൻ, ജീവിത ജീവന് വേണ്ടി നിലപാടുകൾ എടുക്കുവാൻ നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. അത്തരത്തിൽ നമ്മളെല്ലാവരും ജീവന്റെ സംസ്കാരത്തിന് വേണ്ടി നിലകൊള്ളുന്നവരായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇവിടെ കൂടിയിരിക്കുന്ന ഈ സഹോദരി സഹോദരന്മാര് പ്രാർത്ഥിക്കുകയാണ്, പ്രചരിപ്പിക്കുകയാണ് ജീവന്റെ സംസ്കാരം. ആ അത്തരത്തിൽ നമ്മളെല്ലാവരും നല്ലൊരു മനുഷ്യ സ്നേഹികളായി മാറട്ടെ, നല്ലൊരു മാനവികത ഇവിടെ വളരട്ടെ, നല്ലൊരു മനുഷ്യനെ മനസ്സിലാക്കുന്ന, മനുഷ്യത്വത്തെ വിലമതിക്കുന്ന ഒരു സമൂഹം നമ്മുടെ ഇടയിൽ വളരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ഈ പ്രവർത്തനങ്ങളെല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ജീവന്റെ സമൃദ്ധിയിൽ ദൈവം നൽകുന്ന സന്തോഷവും സമാധാനവും ഞാൻ ആശംസിക്കുന്നു. ദൈവം.